ഇപ്പോൾ സാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇപ്പം ഓണത്തിൻ്റെ യോഗ്യതയെക്കുറിച്ചും ഇപ്പോൾ കലാകാരന്മാർക്ക് കിട്ടുന്ന അവസരങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ഇപ്പം മാറി മാറി വരുന്ന സർക്കാരുകൾ സർക്കാർ തലത്തിൽ തന്നെ ഓണങ്ങൾ ആഘോഷിക്കാറുണ്ട്, ഓണം വാരാഘോഷം പോലെയുള്ള കാര്യങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ഇവൻറ്റിൽ മാത്രമായിട്ട് കലാരൂപങ്ങൾക്കുള്ള ഒരു സപ്പോർട്ടായിട്ട് മാത്രം ഒതുങ്ങി പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് അങ്ങനെ?
അത് പോരാ, അത് അത് പോരാ. ഞാൻ സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആയിരുന്നപ്പം കേരളത്തിലെ എല്ലാ കലാകാരന്മാർക്കും, ടെലിവി സിനിമ ഒഴിച്ചുള്ള കലാകാരന്മാർക്കും, സർക്കസ്, ഈ പ്രാചീന കലകൾ, അങ്ങനെയുള്ള എല്ലാ കലാകാരന്മാർക്കും ഞാനൊരു ഇൻഷുറൻസ് എടുത്തു കൊടുത്തു.
അതെ, ശരി. ഉം, ഉം. അതെ. ഉം, ഉം.
ഗവൺമെൻറ്റിന് പൈസ ഇല്ലാതെയാണ്.
അതെ.
മമ്മൂട്ടി, മോഹൻലാൽ, ബി ആർ ഷെട്ടി, സൂര്യയുടെ പേട്ടൻ, ഈ മൂന്ന് പേര് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉം, ഉം.
ഇത്രയും പേർക്കുള്ള ഒരു ബൾക്കായിട്ടുള്ള ഇൻട്ര അപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനും ആശുപത്രി പോകാം.
അതെ.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചിക്കൻ ഗുനിയായിരുന്നു അന്നൊക്കെ.
ഉം, ഉം.
ചിക്കൻ ഗുനിയൊക്കെ വരുമ്പോൾ അവർ സഹിച്ച് വീട്ടിൽ ഇരിക്കും. കാരണം അവിടെ പോയാൽ ഡോക്ടറിനുള്ള ഫീസ് കൊടുക്കണം, മരുന്ന് വാങ്ങാൻ പറയുമ്പോൾ മരുന്ന് വാങ്ങണം, അതൊന്നും നിവൃത്തിയില്ല.
ശരിയാണ്. അതെ. ഉം, ഉം.
ഇപ്പോൾ അഡ്മിഷനാണ്, അവിടെ അഡ്മിറ്റ് ചെയ്യുകയാണ് റൂമിൽ എന്ന് വെച്ചാൽ അത് കൊടുക്കാനുള്ള വാടക കൊടുക്കാനുള്ള പൈസ അവർക്കൊന്നുമില്ല, ഇപ്പോഴും ഇല്ല ഈ കലാകാരന്മാർക്ക്.
അതെ. ഉം, ഉം. അതെ. ആഹാ.
അന്ന് ഞാനൊരു ഇൻഷുറൻസ് എടുത്ത് കൊടുത്തു മൂന്നും നാലും ലക്ഷത്തിന് അവർക്ക് ഏത് ഹോസ്പിറ്റലിൽ, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ വേണമെങ്കിലും പോയിട്ട് കിടക്കാം. ആ അതുപോലുള്ള വെൽഫെയറാണ് ശരിക്കും എല്ലാ അക്കാഡമികളും ചെയ്യേണ്ടത്.
ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ. ഉം, ഉം.
അല്ലാതെ ഒരു ഫിലിം ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഒരു ഡാൻസ് ഫെസ്റ്റിവൽ നടത്തുന്നൊന്നുമല്ല.
അതെ,
അത് അത് ഒരുപാട് പേര് നടത്തുന്നുണ്ട്.
ശരിയാണ്.
അക്കാഡമികൾ ചെയ്യേണ്ടത് കലാകാരന്മാർക്ക് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷമുണ്ട്.
ഉം, ഉം, ഉം.
ആ ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷം മുഖത്ത് ചിരിയായിട്ട് പടർത്താനായിട്ട്, ഒരു പുഞ്ചിരിയെങ്കിലും വിരിയിക്കാനായിട്ട് കഴിഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം, ഉം. കഴിയുക എന്നുള്ളതാണ്. അതെ, അതെ, അതെ. അപ്പോൾ എൻ്റെ ചോദ്യം അത്, ഈ ഒരു സർക്കാർ തലത്തിൽ നിന്നുള്ള ഒരു ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ വാർഷിക ആഘോഷങ്ങളിൽ പോലും ഈ പറഞ്ഞ റാപ്പ് സോങ്സും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ ജനകീയമാക്കാൻ അവർ ശ്രമിക്കുന്നത്. ഈ നാടൻ കലകളെ വിസ്മരിക്കുന്നതായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതെന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ആൾ കൂടുന്നിടത്താണ് അവർക്ക് വോട്ടിൻ്റെ ഒരു ബാങ്ക് ഉള്ളത്.
അതെ,
അത് ആൾ കൂടുമ്പോഴത്തേക്ക് അവർക്കത് അതിൻ്റെ ഇതുണ്ട്. പക്ഷേ ചെയ്യുന്നുണ്ട്, ചെയ്യാവുന്ന രീതിയിലെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഫോക്ലോറിന് വേണ്ടി ഒരു അക്കാഡമി ഉണ്ടാക്കിയത് കേരള ഗവൺമെൻറ് അല്ലേ ആദ്യമായിട്ട്.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഫോക്ലോർ അക്കാഡമി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ട്രൈബൽ ആർട്ട് അക്കാഡമി വേറെയുണ്ട്.
ഉം, ഉം.
അവ ആദിവാസികളുടെ ഊരിവിടെ ഉണ്ടാക്കി, അവരെ പറ്റി കൂടുതൽ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി, അവരുടെ മർമ്മ ചികിത്സ അങ്ങനെയൊക്കെ ഉള്ളതിനെ പറ്റിയൊക്കെ അറിയാം ഇപ്പം ആൾക്കാർക്ക്.
ഉം, ഉം. ഓക്കെ. ഉം, ഉം. ശരിയാണ്. അതെ.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല എന്നൊരു ധാരണ സർക്കാരിനും ജനങ്ങൾക്കും പത്രങ്ങൾക്കും ഉണ്ടാവണം.
ഉം, ഉം.
അവർ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
അതെ. ഈ ഒരു കാലഘട്ടത്തിലാണ് മഹാബലിയെ പോലെ ഒരു ഭരണാധികാരി വേണ്ടത് എന്ന് സാറിന് തോന്നിയിട്ടുണ്ട്?
അങ്ങനെ തോന്നാറുണ്ട്. കാരണം അദ്ദേഹം അസുരനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇതായത്.
അതെ. ശരി.
ഏത് അസു അസുരനാണെങ്കിലും എത്ര സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിലും ആ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് കുറേ പേർക്ക് നല്ലത് ചെയ്താൽ നമ്മൾ അതേ ഓർക്കൂ.
അതെ.
നമ്മൾ മറ്റേ പേഴ്സണൽ കാര്യത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്താൽ.
ശരിയാണ്.
ഇപ്പം ഞാനാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് സിനിമാറ്റിക് ഡാൻസ് എന്ന് പറയുന്ന സ്ത്രീകളുടെ ശരീരഭാഗം കാണിച്ചുകൊണ്ടുള്ള ഈ ഒരു ഡാൻസ് സ്കൂളുകളിലും യൂത്ത് ഫെസ്റ്റിവലും ബാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
മുഹമ്മദ് ബഷീർ എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ.
ഉം.
ഞങ്ങൾ രണ്ട് ഒരു മേശയുടെ അപ്പുറത്ത് അദ്ദേഹം, ഇപ്പുറത്ത് ഞാനും. ഈ കാര്യം ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ വൾഗാരിറ്റി സ്കൂളിൽ വരും, പെൺകുട്ടികളെല്ലാം ഇതുപോലെയുള്ള ഡാൻസിന് പ്രേരിപ്പിക്കും.
അതെ. ഉം.
അപ്പോൾ അവരവിടെ കാണുന്ന നൃത്തമല്ല, അവളുടെ ശരീരമാണ്.
ശരിയാണ്. അതെ.
ശാരീരമാണ് നമുക്ക് വേണ്ടത്, ശരീരമല്ല എന്ന് മിനിസ്റ്ററുടെ അടുത്ത് പറഞ്ഞു.
ഉം.
അവിടെ ഇരുന്ന് ആ നിമിഷം അദ്ദേഹം എല്ലാ സ്കൂളുകളിലും ഈ യൂത്ത് ഫെസ്റ്റിവലിൽ നിന്നും സിനിമാറ്റിക് ഡാൻസ് ഒഴിവാക്കി.
ഒഴിവാക്കി.
ഇന്നും അത് തുടരുകയാണ്.
ഓക്കെ. ശരി. കലാകാരന്മാരെ ഇപ്പോൾ സൂര്യ ഫെസ്റ്റിവൽ സൂര്യ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരുപാട് സെലിബ്രിറ്റീസ് ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് സാർ പറയാം.
അത് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ നാൽപ്പത്തെട്ട് കൊല്ലമായി ഇപ്പം, രണ്ട് കൊല്ലത്തിൽ അമ്പത് കൊല്ലം കൊല്ലത്തുകയും. മിക്കവർക്കും നമ്മൾ കൊടുക്കുന്ന റെമ്യൂണറേഷനെ പറ്റിയല്ല അവർക്ക് വേവലാതിയുള്ളത്.
ശരിയാണ്.
അവർക്കിവിടെ നേരെ കളിച്ചാൽ മതി. കാരണം ഇവിടെ ഫിക്സ്ഡ് ഓഡിയൻസാണ്.
അതെ.
നേരത്തെ പറഞ്ഞ മൂവി ഇല്ല, ആറേ മുക്കാലിന് ഗേറ്റ് അടയ്ക്കും.
ഉം.
പിന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നത് വരെ അവർ ആർട്ടിസ്റ്റിനെ മാക്കി മാത്രം നോക്കിയിരിക്കും.
ശരിയാണ്.
അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റിനും ഇവിടെ പെർഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ ബയോഡേറ്റയിൽ സൂര്യ ഫെസ്റ്റിവലിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ no questions asked, that is sure.
അതെ. തീർച്ചയായിട്ടും.
അവർക്ക് അങ്ങനെയാണ്. ആ രീതിയിൽ ഇപ്പോൾ ദാസേട്ടൻ നാൽപ്പത്തി മൂന്ന് കൊല്ലമാണ് അദ്ദേഹം തുടർച്ചയായിട്ട് ഒക്ടോബർ ഒന്നാം തീയതി പാടിയത്.
ഉം.
അദ്ദേഹം ഒരു പൈസ പോലും വാങ്ങിക്കാതെയാണ്.
അതെ.
ഞാനാണ് പ്ലെയിൻ ടിക്കറ്റെങ്കിലും എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ എടുത്ത് നിർബന്ധമായിട്ട് കൊടുത്താൽ വാങ്ങിക്കും, എത്ര അല്ലാതെ അദ്ദേഹത്തിനത് വേണ്ട.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ.
ഇത്രയും വലിയ മനുഷ്യൻ, ലോകമറിയുന്ന ഈ സെഞ്ചുറിയിൽ തന്നെ ഇങ്ങനെ ഒരാളില്ല ഗായകൻ, കഴിഞ്ഞ സെഞ്ചുറിയിലുമില്ല.
ശരി. അതെ.
അതുപോലുള്ളൊരു ആൾ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് we get some sort of courage.
ശരിയാണ്. അതെ. ഇപ്പോൾ ഈ ഒരു സ്റ്റുഡിയോയിലൂടെ അപ്കമിങ് ആയിട്ടുള്ള കലാകാരന്മാർക്ക് എന്തൊക്കെയാണ് സാർ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞങ്ങളൊരു സെഷൻ വെച്ചിട്ടുണ്ട്. ഇരുപത് കലാകാരന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കും ഓരോ വർഷവും.
ഉം.
ഞാൻ ഈ ഇപ്പോൾ നടന്ന ഫിലിം കോൺക്ലേവിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയത് പത്രത്തിലൊക്കെ വന്നിരുന്നു. അത് ഒരു വർഷം റിലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ എടുത്തിട്ടുള്ള സിനിമകൾ, അതിൽ നിന്ന് ഒരു പ്രത്യേക ജൂറി ഒരു പതിനൊന്ന് പടങ്ങൾ തിരഞ്ഞെടുക്കുക. The best of the lot എന്ന് പറഞ്ഞ് പതിനൊന്ന് ഫിലിംസ് സെലക്ട് ചെയ്യണം.
ഓക്കെ. ശരി.
ഈ പതിനൊന്ന് സിനിമകൾ എടുത്തിട്ടുള്ളത് വീട് പണയം വെച്ചും ആധാരം കൊണ്ട് കൊടുത്തും ഉള്ളതെല്ലാം വിറ്റിട്ട് ഭാര്യയുടെ സ്വർണവും എല്ലാം വിറ്റിട്ടാണ് അവർ.
ഉം ഉം. അതെ.
അത് കലാകാരൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
ശരിയാണ്.
പക്ഷെ ആ ആളില്ല. ഞാൻ ഈയിടെ ഇങ്ങനെ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു പടം കാണാൻ പോയി. ഇവിടെ മാത്രമേ റിലീസ് ചെയ്തിട്ടുള്ളൂ, തിരുവനന്തപുരത്ത്. അവർ പറഞ്ഞു അഞ്ച് പേരുണ്ടെങ്കിലേ സിനിമ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഈ അഞ്ച് ടിക്കറ്റ് ഞാൻ വാങ്ങിച്ചത് പടം കണ്ടു.
ഉം ഉം.
പക്ഷേ ഇതേ ചോദ്യമാണ് ഞാൻ കോൺക്ലേവിൽ ചോദിച്ചത്. ഇങ്ങനത്തെ നിരവധി ചിത്രങ്ങളുണ്ട്, ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ വരെ അവാർഡുകൾ കിട്ടുന്നു, പക്ഷെ നമ്മൾ കണ്ട് കാണുന്നില്ല.
അതെ. ശരിയാണ്. അതെ.
അപ്പോൾ അതിനൊരു സംവിധാനം നമുക്കുണ്ടാക്കണം.
ഉം.
വീക്കെൻഡ് സിനിമ എന്നൊരു കോൺസെപ്റ്റാണ് ഞാൻ കൊടുത്തത്.
ശരി.
അതായത് വെള്ളി ശനി ഞായർ രാവിലത്തെ ഷോ മാത്രം.
ഉം ഉം.
ഒരു സിനിമയ്ക്ക് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൊടുക്കണം.
ഉം ഉം. കൊടുക്കുക.
രണ്ടാഴ്ചയാണെങ്കിൽ ആറ് ദിവസം കിട്ടും, ആറ് ഷോ, മറ്റേ ഒമ്പത്.
ഉം ഉം.
ഈ അവിടെ അപ്പോൾ തിരുവ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും അതുണ്ട്.
അതെ.
ഒരു പരസ്യം ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഫിലിം സൊസൈറ്റികൾ ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇത് നല്ല പടങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം കൊടുക്കുന്നതിന് തുല്യമാണ്.
ഉം ഉം. പങ്കെടുക്കാം. ക്ഷേത്രകലകളെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ പലപ്പോഴും ആ, എനിക്ക് ഞാൻ കണ്ടിടത്തോളം നമ്മുടെ ആ, കലോത്സവ വേദികളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കലാരൂപമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രകലകൾ, നമ്മുടെ പല ആ, ക്ഷേത്രകലകളും തന്നെ. ആ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാർ.
അത് ഒരു ക്ഷേത്രം എടുക്കുകയാണെങ്കിൽ മൂന്ന് വിഭാഗക്കാരാണുള്ളത്.
അതെ.
ഭഗവാന് പൂജ ചെയ്യാൻ അവകാശമുള്ള മൂന്ന് വിഭാഗക്കാരാണ്. ഒന്ന്, പൂജ മന്ത്രങ്ങൾ കൊണ്ട് പൂജ ചെയ്യുന്ന ബ്രാഹ്മണനായ പൂജാരി.
അതെ.
പിന്നൊന്ന്, ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തയ്യാറാക്കി കൊടുക്കുന്ന കഴകക്കാർ. ഉരുളി ശരിയാക്കി കൊടുക്കണം, പായസം വയ്ക്കാൻ, പായസം വയ്ക്കാനായിട്ട് സഹായിക്കണം, അങ്ങനെയുള്ള അവിടെ തൂത്തുവാരിയെല്ലാം വൃത്തിയാക്കണം, എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഭഗവാന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാണ് കഴകക്കാർ. മൂന്നാമത്തെ വിഭാഗമാണ് ഈ കലാകാരന്മാർ, ക്ഷേത്ര കലകൾ അഭ്യസിക്കുന്നവർ. ഈ ഗുരുവായൂർ അമ്പലം അവിടെ പോയാലറിയാം, ആ അമ്പലം എന്ന് പറയുന്നത് ഉറങ്ങാത്ത ക്ഷേത്രമാണ്. അവർക്ക് ഉറങ്ങാനില്ല, എപ്പോഴും ആക്റ്റീവാണ്. രാത്രി അർദ്ധരാ ഒമ്പത് മണിക്കോ ഒമ്പതരയ്ക്കോ ഈ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രങ്ങൾ കൊണ്ട് പൂജ ചെയ്യുന്ന ബ്രാഹ്മണനായ പൂജാരി ഉറങ്ങാൻ പോകുമ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ അണ്ടർലൈനിങ് the word, ഉറങ്ങാൻ പോകുമ്പോൾ ആ ക്ഷേത്രം ഉറങ്ങാതെ സൂക്ഷിക്കുന്ന കൃഷ്ണാട്ടം കലാകാരന്മാരാണ്. അടുത്ത ദിവസം രാവിലെ നിർമാല്യത്തിന് വരുന്നവരെ ഇവർ ഇവരവിടെ കളിക്കും, ആ ആ അമ്പലം ഉണർന്നിരിക്കും. അപ്പോഴാണ് ഞാൻ അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഭഗവാന്റെ മുന്നിൽ കലാകാരന്മാരും പൂജാരിമാരും ഈ കഴകക്കാരും എല്ലാം തുല്യരാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അത് വലിയൊരു പാഠമായിട്ട് ഞാൻ ഇന്നും കൊണ്ടു നടക്കുന്നു. അങ്ങനെ ഒരു കൃഷ്ണനാട്ടത്തിൻ്റെ ഒരു ആളാണ് എന്നെ ആദ്യമായിട്ട് ഉപദേശിച്ചത്. ആദ്യ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം തന്നിട്ടുള്ള ഒരു വരദാനമാണ് കല എന്ന് പറയുന്നത്. എല്ലാവർക്കും കൊടുത്തിട്ടില്ല. അവർ ആ കലയെ വിൽക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ആ കല കൊണ്ട് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനായിട്ട് സാധിക്കണം എന്നാണ് പറഞ്ഞത്.
അതെ.
മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് ഈ കലാകാരന്മാർ ചെയ്യണം, ഇതാണ് പറഞ്ഞത്.
ഉം, ഉം. ശരിയാണ്. അതെ.
അവനെ ഞാൻ കലാകാരന്മാരെന്ന് വിളിക്കുകയുള്ളൂ. ഞാൻ ഞാൻ എൻ്റെ എല്ലാ എല്ലാ ആർട്ടിക്കിളും നോക്കിയുള്ളൂ.
അതെ.
ഞാൻ സിനിമാ താരങ്ങളെ കലാകാരന്മാരെന്ന് വിളിക്കാറില്ല.
ഉം, ഉം. ഇപ്പോൾ പ്രതിഫലത്തിൻ്റെ കാര്യം പറഞ്ഞു. ആ, അത് ഇപ്പോൾ പലപ്പോഴും കല ഒരു ഉപജീവനമായിട്ട് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് ഇപ്പം നമ്മളൊരു തെയ്യം കളിച്ചു, നമ്മുടെ ഇവിടെ വന്ന് ഇവിടെ ഈ വീട്ടുമുറ്റത്ത് മറ്റേ മുത്തപ്പൻ വന്ന് കളിച്ചു, നമ്മൾ കൊടുക്കും പൈസ, ദക്ഷിണ കൊടുക്കും.
അതെ. ഉം, ഉം. അതെ.
നമുക്ക് ഒക്കുന്ന ആ പറ്റുന്ന സാ എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കും.
ശരിയാണ്. അതെ.
അതിൽ ബാർഗൈനിങ് ഇല്ല.
അതെ.
അതാ ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
അവർ പിന്നെ അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ഫീസ് വാങ്ങിച്ച് ജീവിക്കുന്നവരുണ്ട്, അതൊക്കെ ആകാം.
അതെ. ഉം, ഉം.
പക്ഷേ ഒരു പാട്ട് പാടണമെങ്കിൽ നാല് ലക്ഷം രൂപ തരണം എന്ന് കണ്ടീഷൻ പറയുകയും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുകയുള്ളൂ എന്ന് പറയുകയും ഇന്ന കാറ് തന്നെ വേണം എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എന്ന് പറയുന്നു ആൾക്കാരൊന്നും കലാകാരന്മാരല്ല.
പിക്ക് ചെയ്യാൻ. അതെ. ഉം, ഉം, ഉം.
അതാ അതാ എൻ്റെ വ്യത്യാസം.
ഓക്കെ. ഇപ്പോൾ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പം ആ, നമുക്ക് കാര്യങ്ങളൊന്ന് മാനേജ്, ഇപ്പം സാധനങ്ങളുടെ വില വർദ്ധിച്ചു, അപ്പം നമ്മുടെ കലകളുടെ ആ, പ്രകടിപ്പിക്കാനായിട്ട് അതിൻ്റെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, ഒരുപാട് സാധനങ്ങൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ എക്സ്പെൻസ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് പേയ്മെൻറ്റ് വാങ്ങുന്നത്
അത് വാങ്ങും, അത് ആൾക്കാർ കൊടുക്കും.
കൊടുക്കും. ഉം, ഉം.
ആരാണ് നമ്മൾ വീട്ടിൽ വരുന്ന ഒരാളെ വെറും കൈയോടെ പറഞ്ഞയക്കുന്നത്?
ഉം, ഉം. പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് കൊടുക്കും, എല്ലാവരും കൊടുക്കും.
ശരിയാണ്.
അതുകൊണ്ട് അവർക്ക് ജീവിക്കാനും പറ്റും.
അതെ.
അങ്ങനെയാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്.
പോകുന്നത്. അതെ.
ഒരു നാട് തന്നെ ഏറ്റെടുക്കുകയാണ് ചില കലാകാരന്മാരെ.
ഉം, ഉം.
അവരുടെ വീട്ടിൽ എന്തുണ്ടെന്ന് നാട്ടുകാരന്വേഷിക്കും.
ശരിയാണ്.
ഞാൻ ചിറക്കൽ, കേരളത്തിലെ ഏറ്റവും വലിയ കുളം ചിറക്കലുള്ള കുളമാണ് കണ്ണൂർ. അവിടുത്തെ വില്ലേജേഴ്സ് വെളിച്ചപ്പാടിൻ്റെ കാര്യം നോക്കുന്നുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തിന് രോഗം വന്നാൽ നാട്ടുകാരെല്ലാവരും ആശുപത്രിയിൽ പോകും, ടേൺ വെച്ച്.
ഉം. ആഹാ.
അങ്ങനെ ഉണ്ട് നാട്ടിൽ നല്ല ആൾക്കാർ ഇതിന് ഉണ്ട്.
ഉണ്ട്. അതെ, അതെ. ഇപ്പോൾ സാറിൻ്റെ ബാല്യകാല ഓണസ്മരണകളെക്കുറിച്ചൊന്ന് പറ.
എൻ്റെ എന്നെ വളർത്തിയത് സുഗതകുമാരിയാണ്. ഞാനൊരു തമിഴ് കുടുംബത്തിൽ ജനിച്ച ഒരാളെ മലയാളിയായിട്ട് വളർത്തിയത് സുഗതകുമാരിയാണ്. എൻ്റെ ഓർമ്മകളിൽ എല്ലാവരുടെയും ചില എങ്ങനെയൊക്കെ തുടച്ചാലും മാഞ്ഞു പോകാത്ത ചില ചിത്രങ്ങളുണ്ടാവും, രൂപങ്ങളുണ്ടാവും.
ഓക്കെ. ശരിയാണ്.
അപ്പം ഞാൻ ജനിച്ചത് മുതൽ സുഗത ചേച്ചിയായിരുന്നു എൻ്റെ അമ്മ. ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, പക്ഷേ അമ്മയുടെ സ്ഥാനത്തായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എൻ്റെ അമ്മ, എന്നെ പ്രസവിച്ച അമ്മ, ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട് ഒരു മതിലുണ്ട്, ഒരുപാട് പായലുകളൊക്കെ ഉള്ള ഒരു മതിൽ.
ഉം.
അപ്പോൾ രാവിലെ ആകുമ്പോൾ എല്ലാവരും എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം എൻ്റെ അമ്മ ചെയ്യുന്നത് ഈ കുഞ്ഞിനെ എന്നെ എടുത്ത് ഈ മതിലിൻ്റെ മുകളിൽ കൂടി സുഗതകുമാരിയുടെ കയ്യിൽ കൊടുക്കും.
കൊടുക്കും. ഉം.
പിന്നെ ഞാൻ അവിടെയാണ്. വൈകുന്നേരം ഇതുപോലെ രാത്രിയിൽ തിരികെ ഇങ്ങോട്ട് വരും.
തിരിച്ചു വരുന്നു.
ഇതാണ് ഇതാണ് അന്നൊക്കെയുള്ള ഓണം എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഇനി ഉണ്ടായാൽ നല്ലത് എന്ന് എല്ലാ പത്ത് ദിവസത്തെ ഇതും ഓണക്കോടി ഒരുപോലെ എടുക്കുന്നതും നമ്മൾ കാത്തിരിക്കുന്നതും.
അതെ.
പിന്നെ സ്നേഹമല്ലാതെ വെറുപ്പിൻ്റെ ഭാഷ ആർക്കുമില്ല.
ശരിയാണ്.
ഇപ്പം നമ്മൾ ടി വി വെച്ച് കഴിഞ്ഞാൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കോപത്തിൻ്റെയും ഒക്കെ വാക്കുകളാണ് കേൾക്കുന്നത്.
ക- അതെ അതെ.
പക്ഷെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ.
ശരിയാണ്.
ആ ആ ഒരു ഓണം ഇനി തിരികെ വരുമോയെന്ന് എനിക്കറിയില്ല. തിരികെ വന്നാൽ നല്ലത്.
ഉം, ഉം.
കേരളത്തിനുള്ളതിനേക്കാൾ കൂടുതൽ ഓണം യഥാവിധി നടക്കേണ്ടത് എങ്ങനെയോ അങ്ങനെ നടത്തുന്നത് കേരളത്തിൻ്റെ പുറത്തുള്ളവരാണ്.
അതെ.
എന്നാൽ ഇതൊക്കെ എൻ്റെ തോന്നലുകളാണ്, ശരിയാവണമെന്നില്ല, ഒന്നും ശരിയാവണമെന്നില്ല.
ശരിയാണ്. അതെ.
തോന്നലുകൾ പങ്കുവയ്ക്കുന്നെന്ന് മാത്രം.
സാറിൻ്റെ ഈ ഒരു ഗണേശ വിഗ്രഹങ്ങളുടെ ഒരു കളക്ഷൻ, അതിനെക്കുറിച്ച് ഏഹ്,
ഇത് ഗണപതിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് ഒരു വർഷങ്ങളായി.
ആഹാ.
എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മളല്ലല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥ എഴുതുന്നത്. ദൈവനിശ്ചയം പോലെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഒരു മൂന്ന് ഗണപതി ഇവിടെ വരും.
ഉം.
ഗണപതി വരുന്നത് ഇവിടെ ഇല്ലാത്തതേ വരും.
ആ.
ഇവിടെ രണ്ട് ഗണപതി ഒരുപോലെ ഇല്ല.
ശരിയാ. ഓക്കെ.
അപ്പോൾ എങ്ങനെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അറിയില്ല.
ഉം, ഉം.
ഈ ലോൺ, ഞാൻ ഇവിടെ ഒരു ലോൺ ഉണ്ടാക്കാനായിട്ട് കുഴിച്ചു.
ഉം, ഉം.
അടിയിൽ നിന്ന് ഗണപതി കിട്ടി, മണ്ണിൻ്റെ അടിയിൽ നിന്ന് കല്ല് അത് എടുത്ത് വെളി വെച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.
ആദ്യം പബ്ലിസിറ്റി കൊടുത്ത ആർക്കൈവ്സ് വരെ കൊണ്ടുപോകും.
അതെ.
അതുകൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
സ്വാതി തിരുനാൾ പൂജിച്ചിരുന്ന ഗണപതി ഇവിടെയുണ്ട്, മഹാരാജാവ്.
ഉം.
എന്തിനാ എനിക്ക് തരണം?
അതെ.
മഹാരാജാവിന് എത്രയോ വലിയ വലിയ ആൾക്കാരുണ്ട്.
ശരി.
എന്നെപ്പോലെ ഒരാൾക്ക് ഇത് പൂജ നടത്തി എൻ്റെ കയ്യിലെടുത്ത് തന്നു. എന്നിട്ട് പറഞ്ഞു പൂജാ റൂമിൽ വെക്കണം, ഷോ കേസിലൊന്നും വെക്കരുത്.
ഉം, ഉം. വയ്ക്കരുതെന്ന്.
ഞാൻ ഇന്നും പൂജ ചെയ്യുന്നതിലാണ്. അപ്പോൾ ഇതിനൊക്കെ പിന്നെ ഈ ഞാൻ വിശ്വസിക്കുന്ന മറ്റൊരു കാര്യം, സൂര്യനും അഗ്നിയും മഹാഗണപതിയും ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം. ഓക്കെ.
ഒരു യാഗമോ പൂജയോ എല്ലാം നടക്കുന്ന പകലാണ്, സൂര്യൻ്റെ സാക്ഷി സാന്നിധ്യത്തിലാണ്.
സാന്നിധ്യത്തിലാണ്.
അതുപോലെയാണ് രണ്ടാമത്തെ, അഗ്നിയില്ലാതെ ഏതെങ്കിലും പൂജയുണ്ട്, യാഗമോ ഒന്നുമില്ല അവിടെ.
ഇല്ല. അതെ.
പിന്നെ അന്ന് ഗണപതി ഇല്ലാത്ത അമ്പലമുണ്ട്.
ശരിയാണ്.
ഏത് പൂജയ്ക്കും ആദ്യം വയ്ക്കുന്ന ഗണപതിക്കാണ്.
ഗണപതിയാണ്.
ജാതിമത ചിന്തകൾക്ക് അങ്ങനെയൊന്നുമില്ല. സിനിമ തുടങ്ങുന്ന, ഷൂട്ടിംഗ് തുടങ്ങുന്ന, പുതിയ നാടകം തുടങ്ങുന്ന, എന്തായാലും ഗണപതിയെ പ്രീതിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്.
ഉം, ഉം. തുടങ്ങുന്നത്. അതെ.
ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഈശ്വരൻ്റെ വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ വരെ പാല് കാച്ചുമ്പം ഗണപതി പൂജ നടത്തും.
ഉം.
പാല് കാച്ചും എല്ലാം ഇങ്ങനെ ഇത് ഭാരതത്തിൻ്റെ കൾച്ചറിൻ്റെ ഭാഗമല്ലേ.
ശരിയാണ്.
വെട്ടി വെളിയിൽ പോയ ആരെങ്കിലും പാല് കാച്ചുന്നുണ്ടോ? ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അതുപോലെയാണ് ഇവർ ഈ ഇത് ചെയ്യുന്നത്.
അങ്ങനെയുള്ള ഗണപതി പൂജ നടത്തണം. ഇപ്പം ഏതോ ഒരു മലപ്പുറത്താണെന്നത് ഏതോ ഒരു സ്കൂൾ പ്രൈവറ്റ് മാനേജ്മെൻറ്റ്, അവർ പുതിയ കെട്ടിടം കുട്ടികൾക്ക് വേണ്ടി കെട്ടി.
ഉം.
അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് നാലഞ്ച് ദിവസം മുമ്പ് അവർ ഗണപതി ഹോമം നടത്തി.
ഉം.
ഒരു സെറ്റ് ഓഫ് ആൾക്കാർ വന്ന് അത് തട്ടിപ്പൊട്ടിയിട്ട് അത് വേണ്ടെന്ന് വെച്ചു.
എതിർത്തു.
അത് ആരാധനയുടെ, അതായത് ഒരു ഈ പറയുന്ന എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഗണപതി ഹോമം നടത്തുന്നു എൻ്റെ അറിവിൽ.
ഉം, ഉം.
ഒരു ഒരു ശതമാനമായിരിക്കും ഇല്ലാതെ, ബാക്കി എല്ലാവരും ഗണപതി ഹോമം നടത്തും.
ഇല്ലാത്തത്. ശരിയാണ്.
ഭഗവതി സേവ നടത്തിയിട്ട് പാല് കാച്ചിയിട്ട് അകത്ത് കയറും.
അതെ.
ഒരു വീടിൻ്റെ കാര്യം പറയാം, കല്യാണത്തിന് നോക്കൂ, ഇവരുടെയൊക്കെ മക്കളുടെ കല്യാണത്തിന് വിളക്ക് കൊളുത്തി വെച്ചിരിക്കും.
ശരിയാണ്. ഉം, ഉം.
എന്നിട്ട് വേറെ ഒരാൾ വന്ന് മന്ത്രങ്ങളൊക്കെ ജപിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതും പറയുന്നതും ഒന്ന് തന്നെ ആവണം.
ഉം, ഉം.
വെളിയിൽ നിങ്ങളാരും അമ്പലത്തിൽ പോകാൻ പാടില്ല, ഞാൻ പോകും എന്നുള്ളത് ശരിയല്ല.
ഞാൻ പോവും. അതെ. ശരിയാണ്. ഇപ്പോൾ
ഈ കാല് കഴുകുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു.
ഉം.
ഒരു ഒരു ഏതൊരു സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളാണ്.
ഉം.
നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിന് ഇപ്പോൾ ഒരു വരൻ വരുമ്പം വധുവിൻ്റെ ബ്രദേഴ്സ് അനിയന് കാല് കഴുകിയിട്ടാണ് അകത്തോട്ട് വിടുന്നത് അല്ലേ?
സ്വീകരിക്കുന്നത്.
ഇപ്പോഴും ഉണ്ട്, ചിലയിടത്തില്ല, ഇപ്പോഴും ഉണ്ട്.
അതെ. അതെ.
അത് അത് നമ്മുടെ ഒരു കസ്റ്റമാണ്, നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്.
ഉം. ഉം, ഉം.
കാല് കഴുകിയിട്ട് വൃത്തിയായിട്ട് അകത്തോട്ട് വരിക, സോപാനം കേൾക്കും, അന്തരീക്ഷം ശുദ്ധിയാവും.
അതെ. അതെ.
ആ ശുദ്ധിയുള്ള സ്ഥലത്ത് താലി കെട്ടുന്നു.
ഉം, ഉം.
അത് നമ്മുടെ വിശ്വാസമാണ്, പവിത്രത.
ശരിയാണ്. അതെ.
അപ്പോൾ അതിന് വരെ എതിർത്തില്ലേ, എതിർക്കുന്നില്ലേ?
അതെ.
ഇപ്പം ബിഷപ്പ് യേശു ക്രിസ്തു എല്ലാവരുടെയും കാൽ കഴുകി, അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ബിഷപ്പുമാരും അത് ചെയ്യുന്നുണ്ട് ഈസ്റ്ററിന്.
ഉം, ഉം. അതെ. ശരി.
അതൊന്നും തെറ്റു പറയാൻ പറ്റില്ല.
അതാണ്.
അതൊക്കെ ഇപ്പോൾ ആരാധനയുടെ സ്വാതന്ത്ര്യമാണ്.
അതെ.
അതിനെ തല്ലിപ്പൊളിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അത്
തീർച്ചയായിട്ടും. പണ്ടൊക്കെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ വീടിൻ്റെ മുറ്റത്ത് തറവാടുകളിലെ അതെ.
കിണ്ടി ഉണ്ടാവും, കിണ്ടിയിൽ കാല് കഴുകിയിട്ടേ അവരകത്ത് കയറും.
അകത്ത് കയറുള്ളൂ.
ഷൂസ് അഴിച്ച് ചെരുപ്പ് അഴിച്ച് വെച്ചിട്ടേ കയറൂ.
അതെ.
ഇതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്.
സോഷ്യൽ മീഡിയ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
Social media is very useful, വളരെ വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പം ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, സിനിമകളൊന്നും പത്രത്തിൽ പരസ്യം ചെയ്യുന്നില്ല. അത്രയും പൈസ അവർ ഇതിനു വേണ്ടി ചിലവാക്കും.
അതെ. ശരിയാണ്.
എല്ലായിടത്തും എത്തും, വീട്ടിലെത്തും, ഓരോ വീട്ടിലും എത്തും.
ഉം, ഉം.
Social media is powerful. പല കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാത്തത് ഗൂഗിൾ വഴി അറിയാൻ പറ്റും. അത് നല്ല, വളരെ നല്ല കാര്യമാണ്. മിസ്യൂസ് ഉണ്ടാകും, അത് അത് പല എല്ലാത്തിലും ഉണ്ടാവില്ല.
ശരിയാണ്.
അതൊരു അഞ്ച് ശതമാനം അത്രേ ഉള്ളൂ നെഗറ്റീവ്സ് ഉണ്ട്.
എല്ലായിടത്തും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടാവുമല്ലോ.
ഇതിൽ അഞ്ച് ശതമാനം നെഗറ്റീവ് ഉണ്ടാകും.
അതെ.
അത് മാത്രം ഗ്ലോറിഫൈ ചെയ്താൽ പോരാ.
ശരിയാണ്.
പലരും എത്രയോ പേര് പരീക്ഷ പാസ്സാവുന്നത് അതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ കൊണ്ടാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിൽ I will not write it off. I want the social media to continue like this very strong.
ഇപ്പം ഇതുപോലെ സാഹിത്യ രചനകൾ അതൊക്കെ കുറച്ച് കുറയുന്നതായിട്ടോ അല്ലെങ്കിൽ രീതി.
വായന വളരെയധികം കുറയുന്നു.
അതെ.
അത് ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് ഈ ഓവർ ഡോസ് ഓഫ് ഈ ഇതുകൊണ്ടാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം. ഓക്കെ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുക, വായിക്കേണ്ടടുത്ത് വായിക്കണം. ഇപ്പം ചില നോവലുകളൊക്കെ നേരിട്ട് വായിച്ചാലേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അത് വേറെ രൂപമാറ്റം വരുത്തി വേറെ ചെയ്തേണ്ട കാര്യമില്ല.
ശരിയാണ്. സാറ് ഏഹ്, കലയെ എല്ലാ കലാരൂപങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. സാറ് ഏതൊക്കെ കലകളെ അഭ്യസിച്ചിട്ടുണ്ട്?
ഞാൻ കല എനിക്ക് ഞാൻ അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഷോസ് മാത്രമേ ഉള്ളൂ.
അതെ.
സിനിമയിലോട്ട് എൻ്റെ തിരക്കഥകൾ പോകുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ ഇത് നൂറ്റി പതിനഞ്ച് പ്രോഗ്രാം ഞാൻ ചെയ്തിട്ടുണ്ട് ഇതുവരെ.
അതെ.
ആറായിരത്തഞ്ഞൂറോളം വേദികൾ കേരളത്തിൽ പ്രസൻറ്റ് ചെയ്ത് എൻ്റെ ഞാൻ സംവിധാനം ചെയ്ത് എഴുതി സംവിധാനം ചെയ്തു. അതിൽ നാടകവും സ്റ്റേജ് ഷോ ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ തുടങ്ങിയത് ഞാനാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു പുതിയ കോൺസെപ്റ്റ് ഇപ്പോൾ ഞാൻ ചെയ്തു. എം ടിയുടെ കഥാപാത്രങ്ങളെ എൻ്റെ കഥാപാത്രങ്ങൾ പോയി കാണുന്ന ഒരു, ഈ എം ടിയുടെ കഥാപാത്രങ്ങളൊക്കെ എഴുതിയിട്ട് അറുപത് അമ്പത് വയസ്സ് കൂടി, അതിന് മുമ്പ് എഴുതിയതാണ്.
ഉം ഉം. ശരി. അതെ.
അപ്പോൾ ആ അവസ്ഥ ഇവർ എവിടെയാണെന്നുള്ളത് പുതിയൊരു ഇത്, എൻ്റെ കഥാപാത്രങ്ങൾ പോയിട്ട് സമാനമായ ദുഃഖം പങ്കു പങ്കുവയ്ക്കുന്നു.
ഉം ഉം. ശരി.
അതാണ് തീം.
ഓക്കെ.
തുടർച്ച എന്നാണ് പേര്.
ഉം ഉം.
അതാണ് തുടരും എന്ന് പറഞ്ഞില്ലേ സിനിമ, ആ അത് തുടർച്ച എന്നായിരുന്നു.
അതെ അതെ. ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഓഡിയൻസും ഉണ്ട്.
ഉം ഉം.
ഒരു പെർട്ടിക്കുലർ ഓഡിയൻസ് എനിക്ക് എല്ലാത്തിനും കിട്ടും.
ഓക്കെ. ഈ ഓണം സാർ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ശരിക്കും?
ഇവിടെ ഇവിടെ വെച്ചാണ്, വീട്ടിൽ വെച്ച് തന്നെയാണ്. എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും പൂജപ്പുരയുണ്ട്, ചേട്ടനും പൂജപ്പുരയിലാണ്.
ഉം. ശരി.
ഞങ്ങൾ നാല് പേര് ഇവിടെ വരും.
ഉം ഉം.
മറ്റേ മക്കൾ വരാനായിട്ട് ഒരാൾ അമേരിക്കയിലാണ്, അവർക്ക് വരാനായിട്ട് സാധിക്കില്ല.
ഉം.
അവരെ റെസ്ട്രിക്ഷൻ ഈ ട്രംപ് കൊണ്ട് ട്രംപ് വന്നതിന് ശേഷം വന്നു കഴിഞ്ഞാൽ രണ്ടാമത് വീസ എടുക്കണമെന്ന് അവന്.
അതെ. ഉം ഉം. ഉം ഉം.
ആ വീസയ്ക്കുള്ള ഇൻ്റർവ്യൂ ഒന്നും ഇപ്പം എടുക്കുമ്പോൾ കിട്ടില്ല.
ചെയ്യുന്നില്ല. അതെ.
അങ്ങനെ ഒരു സ്റ്റക്കപ്പായിരിക്കുകയാണ് അവിടെ, അവന് വരാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ മോൾക്കാണെങ്കിൽ അവൾ വളരെ സീനിയർ പോസ്റ്റിലാണ്, she is joint commissioner.
ഉം ഉം.
അപ്പോൾ ചെന്നൈ സിറ്റി. അപ്പോൾ അവിടെ നിന്നും വരാൻ പറ്റില്ല.
ഉം ഉം ഉം.
വൈഫ് വരും, മക്കളൊന്നും ആ സമയത്ത് വരാനായിട്ടുള്ളതില്ല.
ശരി. ഓക്കെ. സാറ് ഒരുപാട് ഇൻഫർമേഷൻസ്, അതായത് കലയുടെ എല്ലാ മേഖലകളെയും ആ, സാറ് പറഞ്ഞു. അതുപോലെ സാറിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ, നമ്മുടെ സമൂഹം എങ്ങനെയാകണം എന്നുള്ളതിനെയൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വിവരണം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ ഈ ഒരു ഓണം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. ഇത്രയധികം ഇൻഫർമേഷൻസ് കിട്ടിയൊരു ഓണം ആ, എന്നെ സംബന്ധിച്ച് my personal ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ അത്രയും മനോഹരമായിട്ട് സാറ് സംസാരിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി. ജയ്ഹിന്ദ് ടി വിയുടെ എല്ലാ ആശംസകളും സാറിന് നേരുകയാണ്.
എല്ലാ ഇത് കാണുന്ന എല്ലാവർക്കും, ഇതിൻ്റെ ക്രൂ എല്ലാവർക്കും ഓണാശംസകൾ.
സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഓണവിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ആ, കലയെ സ്നേഹിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വം. അതുപോലെ തന്നെ ആ, ഓണം എങ്ങനെ ആഘോഷിക്കണം, അതിനുള്ള യോഗ്യതകൾ എന്ത് എന്നൊക്കെ നമ്മോടൊപ്പം ഈ ഒരു ഓണവിശേഷത്തിൽ അദ്ദേഹം നമുക്ക് വേണ്ടി പങ്കുവച്ചു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.